ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ ഇന്നത്തെ സംസാര വിഷയം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ന് വൈഫൈയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. ഇനിയിപ്പോൾ വേഗം എത്ര വീഡിയോസ് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാം, പെട്ടെന്നാവും ചെയ്യും. വൈഫൈ ഞാൻ എടുത്തിട്ടില്ല, അത് കാര്യം ഞാനെടുത്തതല്ല. പിന്നെ എൻ്റെ അയൽവാസി എൻ്റെ അനിയത്തിയുടെ വീട്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് അപ്ലോഡാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ്. അത് കാരണം കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം എന്നുള്ള ഒരു ഇതില്ല കേട്ടോ. അടുത്ത വീട് തന്നെയാണ്, അവിടെ പോയി എടുക്കാം. പിന്നെ എന്താ പറയുക, നമുക്കിപ്പോൾ നെറ്റ് കയറ്റിയാലും പറ്റും. അതിപ്പോൾ ഒരു 2 GB net ദിവസം നമുക്ക് ഒരു ദിവസം 2 GB ഉള്ള ഒരു റീചാർജ് നമുക്ക് ചെയ്താൽ ഒരു 10 മിനിറ്റ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് എന്തെങ്കിലും ഒക്കെ യൂട്യൂബിലോ അല്ലെങ്കിൽ വാട്സാപ്പിലൊക്കെ നോക്കാനും മെസ്സേജ് അയക്കാനൊക്കെ നെറ്റ് പിന്നെ ഉണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ പറ്റുന്നില്ല ഇവിടെ. കാരണം എത്ര ഇവിടെ കയറ്റിയിട്ടും കാര്യമില്ല, റേഞ്ചില്ല, തീരെ റേഞ്ചില്ല. ജിയോയുടെ സിമ്മാണ്. ഐഡിയക്ക് റേഞ്ച് നല്ല റേഞ്ച് ഉണ്ടായിരുന്നതാണ്. ഐഡിയയുടെ സിമ്മ് പോർട്ട് ചെയ്തിട്ട് ജിയോ ആക്കി. എന്നിട്ടിപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ തീരെ റേഞ്ചില്ല. പ്രത്യേകിച്ച് നമ്മൾ രാത്രി ആയി കഴിഞ്ഞാൽ ഡോറൊക്കെ അടച്ച് കിടന്നാൽ പിന്നെ തീരെ കിട്ടില്ല. കറങ്ങി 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 എത്ര ഇനിയിപ്പോൾ 1.5 GB net ഉണ്ടാവും ചിലപ്പോൾ, എന്നാലും പറ്റില്ല. പകലന്നെ നമ്മളിനിപ്പോൾ ഒന്ന് കിടക്കുകയാണ്, വാതിലൊക്കെ അടച്ചിട്ട് വീട്ടിലിരിക്കുകയെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഒരു സൈഡ് വാതിൽ തുറന്നിട്ടാൽ മാത്രമാണ് റേഞ്ചുള്ളൂ. ആ ഒരവസ്ഥയാണ് ജിയോയുടെ സിമ്മിന് ഇവിടെ. അപ്പോൾ ഒരു റീചാർജ് ചെയ്തിട്ടില്ല, 2 ദിവസം നേരം വൈകി കഴിഞ്ഞാൽ, ഞാൻ റീചാർജ് ചെയ്യാൻ നേരം വൈകാറൊന്നുമില്ല. 2 സിമ്മുള്ളതുകൊണ്ട് മാറി മാറി റീചാർജ് ചെയ്യും. അപ്പോൾ ഒരു സിമ്മിൽ റീചാർജ് ചെയ്യുക, അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ റീചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ വേറെ സിമ്മിലാണല്ലോ റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ വിളിക്കും, എന്താ റീചാർജ് ചെയ്യാത്ത, പിന്നെ കട്ടാക്കും അതങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾക്ക് വല്ല റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവരോട് ഇങ്ങനെ പറയും, റേഞ്ചില്ല ഇവിടെ തീരെ. പുറത്തിറങ്ങി നമുക്ക് പാതിരക്കും പുലർച്ചക്കൊക്കെ പുറത്തിറങ്ങി നിന്നിട്ട് സംസാരിക്കാൻ പറ്റുമോ? നമ്മൾ മക്കളോടും ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊന്ന് ഫോണിൽ നോക്കണമെങ്കിലൊക്കെ പുറത്തിറങ്ങി സംസാരിക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരോട് പറയുമ്പോൾ അത് ഞങ്ങൾ ഇത് റിപ്പോർട്ട് കൊടുക്കാം കേട്ടോ, റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറയും. എവിടെ റിപ്പോർട്ട് കൊടുക്കലുണ്ട് 2-3 കൊല്ലമായി, ഇപ്പോഴും അതിനൊരു പരിഹാരം ആയിട്ടില്ല.
അപ്പം ഞാനിപ്പോൾ ഇത് രാവിലെ വീഡിയോ എടുത്ത് അപ്ലോഡാക്കി കഴിഞ്ഞാൽ ഉച്ച 2 മണിയൊക്കെ ആവും അത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന്. അമ്മ അതിലേക്ക് കറങ്ങി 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 നിൽക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ. അതിനൊരു പരിഹാരമായിട്ടാണ്. എന്താ വെച്ചാൽ അനിയത്തി പിന്നെ അങ്ങനെ ഇവിടെ നിന്ന് വലിക്കാൻ പാടില്ല എന്നൊന്നും പറയില്ല കേട്ടോ. അവൾ പിന്നെ കുഴപ്പമില്ല. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇനിയിപ്പോൾ രാത്രിയാകുമ്പോഴും ഒരു ദിവസം വേണമെങ്കിൽ 3-4 വീഡിയോ വേണമെങ്കിൽ ഇടാന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വൈഫൈയുടെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് പറയാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക്, 5 മിനിറ്റും വേണ്ട, 4-10 മിനിറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ഇന്നലെയാണ് ഫസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിനൊരു 4 മിനിറ്റ് എടുത്ത്, 8 മിനിറ്റ് വീഡിയോ ഒക്കെ 4 മിനിറ്റ് എടുത്ത്. അപ്പോൾ അങ്ങനെ അത്രക്കല്ലേ വരുള്ളൂ. പിന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നിട്ടെന്ന്, മൂത്ത മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അച്ചാറിന് മാങ്ങ സ്റ്റോക്ക് വെക്കണ സമയമാണിപ്പോൾ. അപ്പോൾ ഒരു 10-20 ദിവസം ഞങ്ങൾക്ക് ഇനി പണി ഉണ്ടാവും. അപ്പോൾ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ മാങ്ങ ഇറക്കിയപ്പോൾ ആ തോട്ടാപ്പുളി മാങ്ങ, അങ്ങനെ സേലം മാങ്ങ എന്നറിയാം ഞങ്ങൾ മാർക്കറ്റിലൊക്കെ തോട്ടാപ്പുളി എന്നാ അങ്ങനെ എന്തോ പറയുക ആ മാങ്ങക്ക്. അത് ആ മാങ്ങനെ കിട്ടിക്കണ പറഞ്ഞപ്പോൾ എനിക്ക് 4 നാളെടുത്തേക്ക് ഞാൻ വരാൻ കൊണ്ടാവാനെന്ന്. അപ്പോൾ അവളിപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ വന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനും നേരം വൈകി. അപ്പോൾ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വർത്താനം പറയണം. അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മക്കളെ കാര്യങ്ങളും പേരക്കുട്ടികളെ കാര്യങ്ങളൊക്കെ പറയട്ടെ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പോയിട്ടാ. പിന്നെ മഴ പെയ്തിട്ടുണ്ട് ഇന്നലെ, ചെറുതായിട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. പിന്നൊരു കാര്യം, ഒരു വീഡിയോ കണ്ട് ഞാൻ ആളുടെ പേരൊന്നും പറയണ്ട കേട്ടോ. ഈ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട്, നമ്മളെ സങ്കടം കൊണ്ട്, നമ്മുടെ സങ്കടം കൊണ്ടാണ് നമ്മളങ്ങനെയൊക്കെ നിലവിളിച്ച് പോണത്. അല്ലെങ്കിൽ ഒരാളിനായിട്ട് വഴക്കടിച്ച് പോണതൊക്കെ നമ്മുടെ വിഷമങ്ങൾ കൊണ്ടാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ വിഷമം കൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ നമ്മൾ നാല് ഭാഗത്തും നമുക്കിങ്ങനെ നമ്മളതിനെ ദ്രോഹിക്കുമ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കണ്ടേ. നമ്മുടെ മക്കൾ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കണ്ടേ. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ കരഞ്ഞു പോകും. നമ്മൾ ചിലപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തെന്ന് വരും. ചിലപ്പോൾ അവരായിട്ട് തന്നെ തിരിച്ച് ഫൈറ്റ് ചെയ്തെന്ന് വരും. അതൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട പെണ്ണുങ്ങളാണ് അങ്ങനെ കൂടുതൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ നമ്മുടെ പുറകിൽ നിന്നിട്ട് വിഷമിക്കണത് കാണുകയാണ്. അത്ര വിഷമം മക്കൾ കാണില്ലേ എന്നുള്ള ആ ഒരു ഇത് നമ്മൾ വിചാരിക്കണം. കഴിയുന്നതും അവരെന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയിക്കാതിരിക്കുക. ഇങ്ങനെ വാവിട്ട് കരയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വിഷമം കൊണ്ടാണ്. എങ്ങനെ ജീവിക്കും, എന്ത് ചെയ്യും, എങ്ങനെ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരാകുമ്പോൾ ഭയങ്കര അവരുടെ വിഷമം കൊണ്ടാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടെ ഒക്കെ ഞാൻ കടന്നു പോയതുകൊണ്ടാണ് എനിക്കത് കാണുമ്പോൾ വിഷമം സഹിക്കാൻ പറ്റാത്തത്. അപ്പം ഇങ്ങനെ ഒരു മക്കളേനെ ഇങ്ങനെ എതിർത്ത് അരുത്ത് നിർത്തിയിട്ട് ഉമ്മ ഉമ്മാടെ സങ്കടങ്ങൾ കൊണ്ട് അങ്ങനെ വാവിട്ട് കരയുമ്പോൾ ആ കുട്ടികൾ ഹൃദയം തകർന്ന് നിൽക്കുകയാണ് ഉമ്മയുടെ പുറകിലും ഇതിലൊക്കെ ആയിട്ട്. അത് കുഞ്ഞു മക്കളാകുമ്പോൾ അവർക്കൊന്നും അറിയില്ല. എന്തോ നമ്മൾ അമ്മമാർ കരയുമ്പോൾ അതിൻ്റെ കൂടെ കരയാൻ ആ കുട്ടികൾക്ക് പറ്റുള്ളൂ. എന്നാലും അവർ ആ ഒരു നിമിഷത്തെ കരച്ചിലുള്ള, പിന്നീട് ഭാവി അതൊന്നും അവർക്ക് ചിന്തിക്കാനില്ല. ആ ഒരു നിമിഷം കരയുമ്പോൾ അത് മാത്രമല്ല, പിന്നെ അവർ പഴയ ഹാപ്പി ആയി ആ കുട്ടികൾ. അപ്പോൾ അതേപോലെ കുറച്ച് മുതിർന്ന കുട്ടികളാകുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം. ആ കുട്ടികളെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോവോ, ഇവളിങ്ങനെ നിലവിളിക്കുമ്പോൾ അവളെ വിഷമം കൊണ്ടാണ് അവൾ കരയണത്. അപ്പോൾ ഒന്ന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഒറ്റപ്പെട്ട് പോയിട്ടുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് താഴെ നോക്ക, ഒരു എന്താ പറയുക, കടൽ തീരത്ത് നിന്നിട്ട് കടലിലോട്ട് അറ്റത്തേക്ക് നോക്കുമ്പോൾ എന്തേലും കാണുമോ, അതേപോലെ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഈ മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു അമ്മക്ക് തോന്നണത്, എന്ത് ചെയ്യും, ഇതെങ്ങനെ മറികടക്കും എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ അത്രയും ടെൻഷനും ഇതൊക്കെ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ നാല് ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ, അവന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ ആ മക്കളെ തന്നെ ആലോചിക്കണം. അവളോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും, ഇതുണ്ടാവും. അപ്പം അവളോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല അവിടെ. അവളെ മനസ്സിലെന്താ, അവളെ മക്കളെങ്ങനെ പുലർത്തും എന്നുള്ളതാണ് അവളെ മനസ്സിലുണ്ടാവുക. ഇപ്പം പണ്ടത്തെ പോലെ 6ാം ക്ലാസ് 7ാം ക്ലാസ് ഒന്നും പഠിപ്പിച്ചാൽ പോരാ. ഒരു ആരെങ്കിലും ഒരു 6 ക്ലാസ് 5ാം ക്ലാസ് കഴിഞ്ഞാൽ വല്ല ഹോട്ടലിൽ പാത്രം കഴുകാൻ കൊണ്ട് നിർത്തിയാലും ജീവിച്ച് പോയിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലം എന്നല്ല ഇപ്പോൾ. ഒരു പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു ഡിഗ്രിയാണ്. ഒരു ഡിഗ്രി ഒരു ആൺകുട്ടിയാലും പെൺകുട്ടിയാലും ഡിഗ്രി കഴിഞ്ഞ് വരുമ്പോഴത്തേനും 10-22 വയസ്സാവും. അപ്പോൾ ആ 22 വയസ്സ് വരെയും ഈ ഉമ്മ കെയർ ചെയ്യണം, ഉമ്മ അവരുടെ ചിലവുകൾ വഹിക്കണം. മനസ്സിലാണ്ട്? അത് ഒന്നിൻ്റെ അല്ല, ഒരെണ്ണമല്ല ഉള്ളത് ഉണ്ടാവുക ചിലപ്പോൾ കയ്യിൽ. ഒന്നിൽ കൂടുതൽ മക്കളുണ്ടാകുമ്പോൾ ഞാൻ ഈ 5 മക്കളെയും കൊണ്ട്, സോറി 5 6 ഒക്കെ മക്കളെയും കൊണ്ട്, ഈ മക്കളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും റബ്ബേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുമ്പോൾ എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല. ആ കുട്ടികളുടെ മനസ്സിലെന്താവും എന്നാണ് അപ്പം ചിന്തിക്കണത്. അപ്പം ഈ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ കഴിയുന്നത് അവൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടൊന്ന് സപ്പോർട്ടായിട്ട് നിൽക്കുക എന്നല്ലാതെ ദ്രോഹിക്കാൻ ചെല്ലരുത് ആരായാലും. അവളുടെ മനസ്സിലെന്താ, അവൾ പോണ പാത ശരിയാണോ തെറ്റാന്നൊന്നും അവൾക്ക് നോക്കാൻ സമയമില്ല. അല്ലെങ്കിൽ അവൾക്ക് നോക്കാനുള്ള അത്ര ബുദ്ധിയിലൊന്നും ചിലപ്പോൾ പോവില്ല. അവളെ മനസ്സിലെന്താ ഉണ്ടാവുക, അവളെ മക്കളെ എങ്ങനെ 3 നേരത്തെ ഫുഡ് കൊടുത്ത് അവർക്ക് വസ്ത്രം കൊടുത്ത് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാം, എങ്ങനെ ചെയ്യാൻ പറ്റുന്നെന്ന് മാത്രം അവളെ മനസ്സിലുണ്ടാവുള്ളൂ. മനസ്സിലാവണ്ട. അതൊന്നൊക്കെ ചിലതൊക്കെ നമ്മൾ ഇങ്ങനെ കാണും. ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ ആ ഒരു വിഷമം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റണില്ല, നമുക്കത് കണ്ടു നിൽക്കാനും പറ്റണില്ല. കാരണം ആ ഒരു മനസ്സ്, ആ മക്കളെ മനസ്സ് എന്താണെന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയതുകൊണ്ടാണ് അത് അത്രയും ടെൻഷൻ വരുന്നത്. അല്ലാത്തവർക്ക് ആ ഒരു തമാശയായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ ആരാണ്ട് നമുക്ക് ഭ്രാന്തായ കാണാൻ നല്ല രസമാണല്ലോ, അങ്ങനെ കരുതുന്നവരാണ് ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ അങ്ങ് അവൾ മനസ്സ് മനസ്സിലാക്കണമെങ്കിൽ, ആ ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിൽ കൂടെ കടന്നു വരണം, എന്നാലേ പറ്റുള്ളൂ. അങ്ങനത്തെവർക്കത് കാണാൻ, മനസ്സ് കാണാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് അതിൻ്റെ നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ കളിയാക്കുക, പരിഹസിക്കുക, പിന്നെ അതിൻ്റെ റിയാക്ട് ചെയ്യുക, അതിനൊക്കെ പറ്റും. ആ ഒരു സാഹചര്യത്തിൽ കൂടെ വന്നവർക്ക് അതൊരിക്കലും പറ്റില്ല. ആ മക്കളെ വേദന എന്താന്ന് മക്കളെ മനസ്സാണ് അപ്പം ചിന്തിക്കേണ്ടത്. അവൾ നിലയില്ലാ കയത്തിൽ ഇറങ്ങി നിന്നിട്ടാണ് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് അവൾ കരയണത്. അത് കണ്ടിട്ട് ആ മക്കളും സങ്കടപ്പെടുകയാണ്. പറയണവർക്ക് പറയാം, പരിഹസിക്കണവർക്ക് പരിഹസിക്കാം, റിയാക്ട് ചെയ്യണവർക്ക് റിയാക്ട് ചെയ്യാം, ഒക്കെ ചെയ്യാം. കിടക്കാനൊരിടം പോലും ഇല്ലാണ്ടും കൂടി ആവുമ്പോൾ അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അതിന് നമ്മളെ റബ്ബന്റെ നിലയിറങ്ങി വരണം, എന്നാലന്നെ അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാലിട്ടോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.